ഞാൻ ഈ പോകുന്ന സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ആദിവാസി ഗ്രാമങ്ങളിൽ നിർബന്ധമായിട്ടും പോകുന്നുണ്ട്. അവിടെയുള്ള ആളുകളുടെ ജീവിതവും അവസ്ഥയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും കാര്യങ്ങൾ ചെയ്യാൻ. എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ശ്രീലങ്കയിൽ നടന്ന മീറ്റിങ്ങിൽ ഒരുപാട് സ്ഥലത്തുള്ള ആദിവാസി, സൗത്ത് ആഫ്രിക്കയിലെ ആദിവാസികൾ, എത്യോപ്യയിലുള്ളത്, ഫിലിപ്പീൻസിലുള്ളവർ, കൊളംബിയയിലുള്ള ആദിവാസികൾ, ഇങ്ങനെ തായ്ലാൻഡിലുള്ള ആദിവാസികൾ, അങ്ങനെ ഒരുപാട് സ്ഥലത്തുള്ള ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു അവിടെ മീറ്റിങ്ങിന്. എല്ലാ സ്ഥലത്തും അവർക്ക് പ്രശ്നമാണ്. അവരുടെ നദികൾ നാശമാക്കുന്നു. അതിൽ നിന്ന് മീൻ പിടിച്ച് ജീവിച്ച ആളുകൾക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ പാരമ്പര്യമായിട്ടുള്ള ഭൂമിയിൽ നിന്ന് അവരെ കുടിയിറക്കുന്നു. അവിടെ അവർക്ക് പാരമ്പര്യമായിട്ടുള്ള കൃഷി ചെയ്യാൻ പറ്റുന്നില്ല. പ്രകൃതി വിഭവങ്ങൾ ശേഖരിച്ച ആളുകളെ ഇപ്പോൾ ഫോറസ്റ്റ് നിയമവും വ്യവസ്ഥയായിട്ട് അതിനകത്തേക്ക് കയറാൻ സമ്മതിക്കുന്നില്ല. അവർ ആടുമാടുകളെയൊക്കെ വളർത്തി ഈ ജീവിച്ചിരുന്ന ആളുകൾ, അതിനുള്ള സ്ഥലവും സംവിധാനവും ഇല്ല. അതുകൊണ്ട് പാരമ്പര്യമായിട്ട് ചെയ്തിരുന്ന അവരുടെ അത്തരം തൊഴിലിൽ നിന്ന് അവർ മാറേണ്ടി വരുന്നു. എല്ലാ സ്ഥലത്തും ആളുകൾക്ക് പ്രശ്നങ്ങളാണ്, ഓരോ സ്ഥലത്തും ഓരോ സ്ഥലത്തും.